ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം മാളവികയെ ഹോസ്ദുർഗ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ ചെന്ന് അനുമോദിച്ചു. ഏഷ്യാ കപ്പ് ഫുട്ബോളിലേക്ക് യോഗ്യത നേടിയ ഇന്ത്യൻ ടീം അംഗവും കേരളത്തിന്റെയും കാസർഗോഡിന്റെയും അഭിമാനമായി മാറിയ മടിക്കൈ ബങ്കളത്തെ മാളവികയെ കലാകായിക, സാംസ്കാരിക, പാലിയേറ്റീവ് മേഖലകളിലെല്ലാം വളരെ നല്ല ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്ന ഹോസ്ദുർഗ് ലയൺസ് ക്ലബ് താരത്തിന്റെ ബങ്കളത്തെ വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്. ക്ലബ് സെക്രട്ടറി ശ്രീധരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് വിനോദ് ഉപഹാരം നൽകി ആദരിച്ചു.
ക്ലബ്ബ് എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, പ്രിയപ്പെട്ട മാളവിക, കാസർഗോഡ് ജില്ലയ്ക്ക് തന്നെ അഭിമാനവും അതുപോലെ കേരള സ്റ്റേറ്റിനും ഇന്ത്യക്കും അഭിമാനമായിരിക്കുകയാണ് മാളവിക. നമ്മുടെ ഈ കൊച്ചു കാസർഗോഡ് ജില്ലയിൽ നിന്നും ഇങ്ങനെയുള്ള കായിക താരങ്ങൾ വളർന്നു വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, വയനാട്ടിൽ നിന്ന് ക്രിക്കറ്റിൽ നമ്മുടെ സജന സജീവൻ, അതുപോലെയുള്ള മിന്നുമണി, അതുപോലെയുള്ള താരങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ ബങ്കളം ഏരിയ എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന് ഒരുപാട് പേരുകേട്ട സ്ഥലമാണ്. കളിച്ചു വളരുന്ന ഒരുപാട് നല്ല നല്ല കുട്ടികളുണ്ട്.
കൂടാതെ വൈസ് പ്രസിഡന്റ് ആസിഫ് മെട്രോ പൊന്നാടയും അണിയിച്ചു. അനിൽ മടിക്കൈ, കുഞ്ഞമ്പു, മഹേഷ്, പ്രദീപ്, ഗുൽസാർ, ദിൽസാദ് എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.